അങ്ങനെ മനുഷ്യൻ തന്റെ ജാതി ചിന്ത മൃഗങ്ങളിലേക്കും പടർത്തിയിരിക്കുകയാണ്. അതെ, സീത സിംഹത്തെക്കുറിച്ചും അക്ബർ സിംഹത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അക്ബർ സിംഹത്തെ സീത എന്ന പെൺസിംഹത്തോടൊപ്പം താമസിപ്പിക്കുന്നത് ഹിന്ദു മതത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന വിചിത്ര ആരോപണമായി കഴിഞ്ഞ ദിവസം vhp പ്രാദേശിക നേതൃത്വം രംഗത്തെത്തിയത്. വെസ്റ്റ് ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിലാണ് കഥാനായകനും നായികയും താമസിക്കുന്നത്. ഇവരെ ഒരുമിച്ച് താമസിപ്പിക്കാനുള്ള വനംവകുപ്പ് നീക്കത്തിനെതിരെ വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്തെത്തി. ഇത് സംബന്ധിച്ച് സംസ്ഥാന വനംവകുപ്പിനെയും safari park അധികൃതരെയും എതിർകക്ഷികളാക്കി കൽക്കറ്റ ഹൈക്കോടതിയിൽ ജൽപായ്ഗുരിയിലെ സർക്യൂട്ട് ബെഞ്ചിൽ ഹർജി സമർപ്പിച്ചു. ജസ്റ്റിസ് സൗകര്യ ഭട്ടാചാര്യയുടെ ബെഞ്ചിന് മുമ്പാകെയാണ് ഹർജി സമർപ്പിച്ചത്. നാളെയാണ് ഹർജിയിലെ വാദം. സംസ്ഥാന വനം വകുപ്പാണ് സിംഹങ്ങൾക്ക് പേരിട്ടതെന്നും സീതയെ അക്ബറിനൊപ്പം താമസിപ്പിക്കുന്നത് ഹിന്ദുമതത്തെ നിന്ദിക്കുകയാണെന്നും vhp ആരോപിച്ചു. സിംഹങ്ങളുടെ പേര് മാറ്റണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഫെബ്രുവരി പതിമൂന്നിന് ത്രിപുരയിലെ Sepahijala Zoological Park ഇൽ നിന്നാണ് രണ്ട് സിംഹങ്ങളെയും കൊണ്ടുവന്നത്. ഇവരുടെ പേര് നേരത്തെ തന്നെ സീതയും അക്ബറുമായിരുന്നുവെന്ന് തങ്ങൾ അത് മാറ്റിയിട്ടില്ലെന്നും വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. സീതയ്ക്ക് അഞ്ചു വയസ്സും അക്ബറിന് ഏഴു വയസ്സും എട്ട് മാസവുമാണ് പ്രായം. ഇവർ രണ്ടും സെപാഹിജാല സുവോളജിക്കൽ പാർക്കിലാണ് ജനിച്ചു വളർന്നത്. രണ്ടുപേരും ഒരേ ചുറ്റുപാടിൽ കഴിഞ്ഞതിനാണ് ഇവരെ ഒരുമിച്ച് കൊണ്ടുവന്നത്. അതേസമയം vhp പ്രാദേശിക നേതൃത്വത്തെ പിന്തുണച്ച് ദേശീയ നേതൃത്വം രംഗത്തെത്തി. ബംഗാളിൽ ഉത്സവങ്ങൾ സംഘടിപ്പിക്കുവാനും വിശ്വാസം സംരക്ഷിക്കുവാനും ഹൈക്കോടതിയെ സമീപിക്കേണ്ട സാഹചര്യത്തിലാണ് ഹിന്ദു സമൂഹം. ഹിന്ദുക്കളെ അപമാനിക്കുവാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അക്ബർ, സീത എന്ന് സിംഹങ്ങൾക്ക് പേര് നൽകിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും vhp ദേശീയ വക്താവ് വിനോദ് ബൻസൽ പറഞ്ഞു. സിംഹങ്ങൾക്ക് പേര് നൽകിയതിൽ ബംഗാൾ മുഖ്യമന്ത്രി ഇതുവരെ ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയുകയോ പേരുമാറ്റത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തുകയോ ചെയ്തിട്ടില്ലെന്നും ബൻസൽ കുറ്റപ്പെടുത്തി. ഇത് നിർഭാഗ്യകരമാണ്. ഹിന്ദു വിശ്വാസത്തിന് എതിരായ അക്രമത്തിന്റെ ആവശ്യമായ നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ ഹിന്ദു സമൂഹം അടുത്ത സമരതന്ത്രം പ്രഖ്യാപിക്കുമെന്നും ബൻസൽ കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി പതിനാലിന് ഒരു പ്രാദേശിക പത്രത്തിലാണ് പങ്കാളിയെ തേടി അസ്വസ്ഥയായി സീത എന്ന തലക്കെട്ടോടെ ഒരു വാർത്തയും ചിത്രവും പ്രസിദ്ധീകരിച്ചത്. വാർത്തയിൽ ആൺസിംഹത്തിന് അക്ബർ എന്ന പേര് നൽകിയതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ vhp വനം വകുപ്പിന് കാര്യം ധരിപ്പിക്കുകയും പെൺസിംഹത്തിന് നൽകിയ സീത എന്ന പേര് മാറ്റണമെന്നും vhp ആവശ്യപ്പെട്ടു. ശ്രീരാമന്റെ ഭാര്യയായ സീത ലോകമെമ്പാടുമുള്ള എല്ലാ ഹിന്ദുക്കൾക്കും ഒരു വിശുദ്ധ ദേവതയാണെന്നും പൂച്ചവർഗത്തിൽപ്പെട്ട ഒരു ജീവിക്ക് ആ പേര് നൽകിയത് വിശ്വ ഹിന്ദു പരിഷത്ത് അഗാധമായ വേദനയാണ് ഉണ്ടാക്കുന്നതെന്നും vhp നിരീക്ഷിച്ചു. അത്തരം പ്രവൃത്തി ദൈവനിന്ദയ്ക്ക് തുല്യമാണ്. അത് എല്ലാ ഹിന്ദുക്കളുടെയും മതവിശ്വാസത്തിന് നേരെയുള്ള നേരിട്ടുള്ള അക്രമമാണെന്നും ഹർജിയിൽ പറയുന്നു. സംസ്ഥാന വനം വകുപ്പിനെയും ബംഗാൾ സഫാരി പാർക്കിനെയും എതിർകക്ഷികൾ ആക്കിക്കൊണ്ടായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്ത് ഹർജി നൽകിയത്.
പാർക്കിലെ മൃഗങ്ങളുടെ പേരുകൾ മാറ്റാറില്ല എന്നാണ് safari park അധികൃതർ പറയുന്നത്. സർക്കാർ രേഖകൾ പ്രകാരം രണ്ട് സിംഹങ്ങൾ എത്തി. ആൺ പെൺ സിംഹങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞതായി വി എച്ച് പിയുടെ അഭിഭാഷകനായ ശുഭങ്കർ ദത്ത പറഞ്ഞു. അവർ അവിടെ എത്തിയതിനു ശേഷം അവർക്ക് അക്ബർ എന്നും സീത എന്നും പേരിട്ടു. അതിനാൽ അത് മാറ്റണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ സംസ്ഥാന മൃഗശാല അധികൃതരെയും bengal safari park ഡയറക്ടറെയും കേസിൽ കക്ഷികളാക്കിയിട്ടുണ്ടെന്നും ദത്ത പറഞ്ഞു. അതേസമയം സിംഹങ്ങളുടെ കൂടിനെ ചൊല്ലിയുള്ള സംഘടനയുടെ പരാതിക്കെതിരെ ട്രോളുകളിലൂടെ കാർട്ടൂണുകളിലൂടെയും കടുത്ത വിമർശനമാണ് ഉയരുന്നത്. കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നതായി ആരോപിച്ച് സുദീപ് സെൻ സംവിധാനം ചെയ്ത the Kerala സ്റ്റോറിയെ മുൻനിർത്തി the zoo story, Sindhu നദി അറബിക്കടലിൽ ചേരുന്നത് തടയാൻ ഇരിക്കുന്ന സംഘമിത്രങ്ങൾ, അക്ബർ എന്നെ മറക്കണമെന്ന് ആൺസിംഹത്തോട് പറയുന്ന കുറിയണിഞ്ഞ പെൺസിംഹം, സീതയ്ക്ക് ആരുടെ കൂടെ പോകാനാണ് താല്പര്യമെന്ന് ജഡ്ജി ചോദിക്കുന്നതടക്കം ഹാസ്യം കലർന്ന രൂക്ഷ വിമർശനങ്ങളാണ് നിരവധി ട്രോളുകളായി ഫേസ്ബുക്കിലും അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോൾ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത്. ഏതായാലും നാട്ടിൽ തങ്ങളെ ചൊല്ലി നടക്കുന്ന പുകിലൊന്നും പാവം സീതാസിംഹവും അക്ബർ സിംഹവും അറിയുന്നില്ല.